ഏറ്റവും പരിശുദ്ധയായ ഉണ്ണിമേരിയെ, വാത്സല്യമേറിയ അങ്ങയുടെ മാതൃസന്നിധിയിൽ മക്കളായ ഞങ്ങൾ അണയുന്നു. അങ്ങയുടെ പിഞ്ചുകരങ്ങൾ ഉയർത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓമനത്തം നിറഞ്ഞ അങ്ങയുടെ മുഖം ഞങ്ങളുടെ മേൽ തിരിക്കണമേ. സർവ നന്മകളുടെയും കേദാരമായ ഉണ്ണിമേരിയെ, അങ്ങ് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ ദൈവപിതാവിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും സഹോദരങ്ങളെ സ്നേഹിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയുടെ ശക്തിയേറിയ നമ്മാധ്യസ്ഥം അനുഭവിച്ചറിയുന്ന ഞങ്ങൾ അങ്ങയുടെ നാമം പൂർവാധികം ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവമഹത്വത്തിനും രക്ഷയ്ക്കും സഹായിക്കുമെങ്കിൽ അങ്ങയുടെ സന്നിധിയിൽ നിന്നും നിരാശരായി മടങ്ങിപ്പോകുവാൻ അനുവദിക്കരുതേ. മറിയമേ, എനിക്കും മറ്റുള്ളവർക്കും ഉണ്ണിയായ അങ്ങയോട് യഥാർത്ഥ ഭക്തിയും പുണ്യത്തിൽ മരണപര്യന്തം നിലനിൽക്കുന്നതിനുമായുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ. ആമേൻ.